നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോക്സഭയിൽ മത്സരത്തിന് സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തി. തൃശ്ശൂരിലെത്തിയ സുരേഷ് ഗോപിയെ എടുത്തൊടുക്കുകയാണ് അവിടെ തൃശ്ശൂർ രൂപതയിലെ വിശ്വാസികൾ. ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണക്കിരീടത്തെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങൾ മുറുകി വരുന്നത്. ചെമ്പിൽ സ്വർണം പൂശിയാണ് സുരേഷ് ഗോപി ഇത്തരമൊരു കിരീടം അവിടെ സമർപ്പിച്ചത് എന്ന വാദമുയരുന്നു. കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്നറിയാൻ അന്വേഷണ കമ്മിറ്റിയെ രൂപവൽക്കരിച്ചു. കിരീടത്തിൽ എത്ര സ്വർണമുണ്ട് എന്നറിയണമെന്ന് ഇന്നലെ തൃശൂർ കോർപ്പറേഷനിലെ കൗൺസിലർ ആവശ്യപ്പെട്ടിരുന്നു. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലാണ് കൗൺസിലർ ലീല വർഗീസ് ഇത്തരമൊരാവശ്യമുന്നയിച്ചത്. ഇതിന്റെ തുടർച്ചയായി പള്ളിവികാരി ഉൾപ്പെട്ട അഞ്ചംഗ കമ്മിറ്റിക്കാണ് ഇപ്പോൾ രൂപം കൊടുത്തിരിക്കുന്നത്. സ്വർണ്ണക്കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയതാണോ ആ കിരീടം? ലൂർദ് മാതാവിന് എത്ര പവന്റെ സ്വർണ്ണക്കിരീടമാണ് സുരേഷ് ഗോപി നൽകിയത്? ചെമ്പിൽ സ്വർണം പൂശിയാണ് സുരേഷ് ഗോപി ഇത്തരമൊരു കിരീടം നൽകിയതെന്ന് ഇടവകക്കാർ പറയുന്നു. അതുകൊണ്ട് ഈ കിരീടം എത്ര പവനാണെന്നറിയാൻ താല്പര്യമുണ്ട്. സ്വർണ്ണക്കിരീടം സുരേഷ് ഗോപിക്ക് പണി കൊടുക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ സുരേഷ് ഗോപി അത്ര അല്പനല്ല, സ്വർണ്ണക്കിരീടം തന്നെയാണത് എന്ന് വാദിക്കുന്നവരാണേറെ. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി കുടുംബസമേതം ലൂർദ് പള്ളിയിലെത്തിയത്. മാതാവിന് ഒരു സ്വർണ്ണക്കിരീടം സമ്മാനിച്ചു. മകളുടെ വിവാഹത്തിന് മുമ്പായി ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണക്കിരീടം സമർപ്പിക്കുമെന്ന് തങ്ങൾ നേർച്ച നേർന്നിരുന്നുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മാതാവിൻ്റെ രൂപത്തിൽ അണിയിച്ച കിരീടം അല്പസമയത്തിനകം ഒന്ന് താഴെ വീണു. അന്ന് കൈരളി ടി വിയുടെ റിപ്പോർട്ടറുടെ കൈതട്ടിയാണ് കിരീടം താഴെ വീണത് എന്ന് കണ്ടുനിന്നവർ പറഞ്ഞിരുന്നു. സ്വർണ്ണക്കിരീടം താഴെ വീണത് അപശകുനമായി എന്ന് അന്നു മുതൽ ചിലർ പറഞ്ഞു പോന്നു. സ്വർണ്ണക്കിരീടം സമർപ്പിക്കാനെത്തിയ സുരേഷ് ഗോപിയെയും സംഘത്തെയുമൊക്കെ അന്ന് പള്ളി വികാരി നേരിട്ടെത്തി സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിച്ചു. തുടർന്നായിരുന്നു സുരേഷ് ഗോപി മാതാവിൻ്റെ മുന്നിൽ ഈ സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം സുരേഷ് ഗോപി താൻ കൊണ്ടുവന്ന സ്വർണ്ണക്കിരീടം വികാരിക്ക് കൈമാറി. സ്വർണ്ണക്കിരീടം വാഴ്ത്തിയതിനു ശേഷം വികാരി കിരീടം മാതാവിൻ്റെ തിരുരൂപത്തിന് മുന്നിൽ നിന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് സുരേഷ് ഗോപിയും മകളും ഭാര്യയും ആ കിരീടം മാതാവിൻ്റെ തലയിൽ അണിയിച്ചു. കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിലെത്തിയപ്പോഴാണ് ഈ നേർച്ച നേർന്നത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നേർച്ച നേർന്നതിന് തൊട്ടു പിന്നാലെ മകളുടെ വിവാഹവും ഉറപ്പിച്ചു. മാതാവിൻ്റെ തലയിൽ പ്രതിഷ്ഠിച്ച കിരീടം ഒന്ന് താഴെ വീണപ്പോൾ ഒട്ടൊന്ന് പരിഭ്രാന്തി പിടികൂടി സുരേഷ് ഗോപിയെ. എന്നാൽ ഭാര്യ കിരീടം വീണ്ടും ശരിയാക്കി പെട്ടെന്ന് മാതാവിൻ്റെ തലയിൽ തന്നെ തിരികെ വെച്ചു. ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമ്മാനിക്കുക മാത്രമല്ല, നിരവധി പ്രവർത്തനങ്ങൾ തൃശൂർ മണ്ഡലത്തിൽ കാഴ്ചവെച്ച സുരേഷ് ഗോപിയെ ഇപ്പോൾ എതിരാളികൾ ഭയക്കുന്നു. രണ്ട് കരുത്തരായ എതിരാളികളാണ് പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ നേരിടുന്നത്. അതുകൊണ്ട് എന്ത് തന്ത്രങ്ങളും അവർ പ്രയോഗിക്കും. സുരേഷ് ഗോപി സമർപ്പിച്ചത് ചെമ്പിൽ സ്വർണം പൂശിയ കിരീടമാണെങ്കിൽ അക്കാര്യം പുറത്തു വരണം. ചെമ്പിൽ സ്വർണം പൂശി വിശ്വാസികളെയും പള്ളിയെയുമൊക്കെ കബളിപ്പിക്കാനാണോ സുരേഷ് ഗോപി ശ്രമിച്ചത്?
എന്തായാലും അതിൻ്റെ ചെമ്പും സ്വർണവും തെളിഞ്ഞേ തീരൂ. ഇത് സംബന്ധിച്ച് ഒരുവിധ പരാമർശങ്ങളും പ്രതികരണങ്ങളും ഇതുവരെ സുരേഷ് ഗോപി നടത്തിയില്ല. എന്നാൽ അന്വേഷണ കമ്മിറ്റിക്ക് മുമ്പാകെ ഇനി സുരേഷ് ഗോപിയെ വിളിപ്പിച്ചു വരുത്തുമോ, സ്വർണ്ണക്കിരീടം പരിശോധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. സാധാരണഗതിയിൽ പള്ളികളിൽ നേർച്ചയായി സമർപ്പിക്കുന്നതിൻ്റെ മറ്റു വിശദാംശങ്ങൾ പുറത്തേക്ക് വരാറില്ല. എന്നാൽ തൃശൂർ ലൂർദ് പള്ളിയിലെ സ്വർണ്ണക്കിരീടം ഏറെ ചർച്ചകൾക്കിടവരുത്തി. സ്വർണ്ണക്കിരീടമാണോ ചെമ്പ് കിരീടമാണോ എന്നൊക്കെ അന്വേഷണ കമ്മിറ്റി കണ്ടെത്തട്ടെ. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള സർവത്ര തന്ത്രങ്ങളും ഇതിനിടയിൽ പയറ്റും എന്നതുറപ്പാണ്. മുമ്പൊരിക്കൽ ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ പിടിച്ച് സുരേഷ് ഗോപി അപമര്യാദയായി പെരുമാറി എന്ന കേസ് ഉയർന്നു വരികയും പിന്നീട് കോഴിക്കോട് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നാടകങ്ങളുമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ജാമ്യമില്ല വകുപ്പ് ചുമത്തിയാണ് അന്ന് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടുകളെടുത്ത സുരേഷ് ഗോപിയെ പിന്നീട് ഭരണകൂടം വേട്ടയാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിണറായി വിജയനെതിരെ രൂക്ഷമായ പ്രസ്താവനകൾ നടത്തുന്ന, പ്രതികരിക്കുന്ന സുരേഷ് ഗോപിയെ എപ്പോഴും സി പി എമ്മും ഇടതുപക്ഷവുമൊക്കെ ഭയപ്പെടുന്നു. രണ്ടു വട്ടം തൃശ്ശൂരിലെത്തി ഇവനെൻ്റെ പ്രതിനിധിയാണ് എന്ന് സുരേഷ് ഗോപിയെ തൊട്ടരികിൽ നിർത്തി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. അതുതന്നെയാണ് എതിരാളികൾക്ക് ഏറ്റവും നെഞ്ചിടിപ്പ് കൂട്ടുന്നതും. ഇക്കുറി തൃശ്ശൂർ എങ്ങെടുക്കും എന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. അതിനുവേണ്ട സന്നാഹങ്ങളും ഒരുക്കങ്ങളുമൊക്കെ വളരെ വ്യക്തമായി അവതരിപ്പിക്കുകയും കാട്ടിക്കൊടുക്കുകയും ചെയ്തു അണികൾക്കും പ്രവർത്തകർക്കുമൊക്കെ നരേന്ദ്രമോദി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടന്നപ്പോൾ അവിടെ പാഞ്ഞെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് അന്ന് കാർമ്മികനായത്. ഇതൊക്കെ കണ്ട് ഹാലിളകുന്ന പ്രതിപക്ഷവും ഭരണപക്ഷവും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള കരുക്കൾ നീക്കുന്നു. ചെമ്പിൽ സ്വർണം പൂശി പറ്റിക്കുന്ന വ്യക്തിയാണോ സുരേഷ് ഗോപി എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗൗരവത്തോടെയുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടത്തണം. സുരേഷ് ഗോപി ഒരു ചതിയനാണോ എന്ന് ജനങ്ങൾ തിരിച്ചറിയട്ടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.